ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിക്രവും വേദയും ഇരു വീട്ടുകാരുടെ സമ്മതത്തോടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മുടെ കല്യാണത്തിന് ഒരുങ്ങുകയാണല്ലേ. തലേന്നത്തെ ഹൽദി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വേദ അവളുടെ ഫസ്റ്റ് ആ വീട്ടിലോട്ട് വന്നതൊന്ന് ആലോചിക്കുന്നുണ്ട്. അവളുടെ അന്ന് വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അവൾ ആ മഴയൊക്കെ നനഞ്ഞ് നിന്നതൊക്കെ അവൾ ആലോചിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ അവൾ നമ്മുടെ റീജേട്ടത്തിൻ്റെ തോളത്ത് കടന്ന് കരയുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലേ. ആ ഫസ്റ്റത്തെ വന്നത് ആലോചിച്ചുള്ള സങ്കടം കൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെ കരയുന്നുണ്ടാവുക അല്ലേ. നമ്മുടെ വിക്രത്തിനാണെങ്കിലോ ഈ പരിപാടികൾക്ക് പങ്കെടുക്കാനൊന്നും ഒരു താല്പര്യവും ഇല്ല. എല്ലാവരുടെയും നിർബന്ധം കൊണ്ട് അവൻ പങ്കെടുക്കുന്നത് പോലെയാണല്ലേ കാണിക്കുന്നത്. അങ്ങനെ എന്തായാലും കല്യാണ ദിവസം ആവുന്നുണ്ടല്ലേ. എന്നിട്ടാണെങ്കിലോ നമ്മുടെ വിക്രം വേദയെ താലി കെട്ടുന്ന സമയത്ത് നമ്മുടെ ദീപ്തിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്, അവളുടെ അച്ഛൻ വീണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേദയാണെങ്കിലോ ഞാനും വരുന്നുണ്ട് ദീപ്തി എന്ന് പറഞ്ഞിട്ട് അവളുടെ കൂടെ പോകുന്നത് കാണിക്കുന്നുണ്ട്. ഇനി വിക്രത്തിൻ്റെയും വേദയുടെയും ജീവിതത്തിൽ എന്താ സംഭവിക്കുക എന്നൊന്നും നമുക്കറിയില്ല അല്ലേ. അവൾ പറയുന്ന പോലെ തോരാത്ത മഴ പോലെ തന്നെ ആവുമോ അവളുടെ ജീവിതം എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള പവിത്ര വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.